അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഏതൊരു വ്യക്തിക്കും ഏതൊരു മനുഷ്യനും ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സദാ സമയവും അവൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടാവും. പക്ഷെ അതിലേക്ക് എത്തിച്ചേരാൻ ചെറിയതോ വലിയതോ ആയ ഒരുപാട് തടസ്സങ്ങളും ഉണ്ടാകാം. ആ തടസ്സങ്ങളെ നമ്മൾക്ക് എങ്ങനെ നീങ്ങിക്കിട്ടും, എങ്ങനെയാണ് നമ്മളിൽ നിന്ന് ആ തടസ്സങ്ങൾ ഒഴിവായി പോവുക എന്നുള്ളത് സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച. അതുമായി കൊണ്ടുള്ള ചില ഇസ്മുകളും ചില പ്രാർത്ഥനകളെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ചെറിയ ഒരു നീരൊഴുക്കിനെ ചെറിയ ചെറിയ ഇലകൾ കൊണ്ട് അത് തടഞ്ഞു നിർത്താൻ കഴിയും. നേരെ മറിച്ച് ഒരു മലവെള്ളപ്പാച്ചിൽ വരികയാണെങ്കിൽ അത് മുഴുവനും തകർത്തെറിഞ്ഞ് മുന്നോട്ട് വെള്ളം പ്രവഹിക്കുന്നത് കാണാം എന്നതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളെ തടഞ്ഞു വെക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങൾ എങ്ങനെ നമ്മൾക്ക് കൈകാര്യം ചെയ്യാം, എങ്ങനെ നമ്മൾക്ക് മറികടക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് നോക്കാം. ഈ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം സംവിധാനിച്ച ഖാലിക്കായ ഉടമസ്ഥനായ നമ്മുടെ ഉടമസ്ഥനായ റബ്ബാണ്. വിജയങ്ങളിലേക്ക് എത്തിക്കുന്നതും പരാജയങ്ങളിലേക്ക് എത്തിക്കുന്നതും റബ്ബ് തന്നെ. എന്നാൽ ആ റബ്ബിനെ മുൻനിർത്തി നമ്മൾക്ക് ചോദിക്കാം. മഹതി ഫാത്തിമ റളിയല്ലാഹു അൻഹാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസമാകുമ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ ഏത് പ്രശ്നങ്ങളും നേരിടാനും അത് നേരിടാനുള്ള ഒരു ഈമാനികമായ പ്രതിരോധ ശക്തി കിട്ടാനും വേണ്ടി അള്ളാഹിന്റെ റസൂല് ഒരു വചനങ്ങളെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ രാവിലെയായാൽ അതുപോലെ തന്നെ വൈകുന്നേരമായാലും നീ പറഞ്ഞുകൊള്ളുക, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ യാ ഹയ്യു യാ ഖയ്യൂം. ഏറ്റവും അള്ളാഹുവിൻ്റെ അപരനാമമാകുന്ന ഒന്നാണ് ഇതാണ്. ഇസ്മുൽ ആദം എന്ന് പറയുന്നതും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. ഇല്ല, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഇത് അതിൽ മുഫസ്സിറുകൾ പറഞ്ഞത് ഇത് ഇസ്മുൽ ആദമിൽപ്പെട്ടതാണ്. ഇതുകൊണ്ട് ആരെങ്കിലും ചോദിച്ചാൽ തീർച്ചയായും അല്ലാഹു തആല അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വെച്ചുകൊണ്ട് സുജൂദിൽ കിടന്നിട്ട് പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്, ഒരു ഇസ്മാണ്, ഒരു മഹത്തായ ഇസ്മുൽ ആദമാണ് ഇത്. യാ ഹയ്യ യാ ഖയ്യൂം, സുജൂദിൽ കിടന്നുകൊണ്ട് നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് ജിന്ന് ഇൻസ് മുഴുവത്തിനും നബിയുടെ ഷഫാഅത്ത് സുജൂദിൽ കിടന്നുകൊണ്ടാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിക്കും. ഇർഫ യാ മുഹമ്മദ് സൽ, മുഹമ്മദേ നീ തല ഉയർത്ത് ചോദിക്കൂ എന്നാ. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അഫ്ളലായ ഒരു സ്ഥാനവും സന്ദർഭമാണ് സുജൂദിന്റെ അവസരം. സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് ആ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുകയില്ല. ഒന്ന് പരിശോധിച്ച് നോക്കാലോ. പക്ഷെ ഒരു കാര്യം, നമ്മുടെ കൽബ്, നമ്മുടെ ഈമാൻ, നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്കുമായുള്ള അത്ര അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടു കൂടെയാണെങ്കിൽ തീർച്ചയായും ആ കാര്യം നിനക്ക് നേടിയെടുക്കാൻ തന്നെ കഴിയും. ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഉസ്താദെ എനിക്ക് പറക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പറക്കാൻ എനിക്ക് ആഗ്രഹം, ഞാനതെപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കും. ഞാൻ പല ഇതൊക്കെ നോക്കി പറക്കുന്നത് എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയൊക്കെ ഞാനതൊക്കെ പരാജയപ്പെട്ടു. പക്ഷേ എന്നാൽ ഞാൻ പറന്നു. എങ്ങനെ ഈ പറന്നത് ചോദിച്ചു. ഞാൻ പിന്നെ സ്വപ്നത്തിലാണ് പറക്കല് പറഞ്ഞു. ഞാനുണ്ട്, ഞാൻ സ്വപ്നത്തിൽ പല പ്രാവശ്യവും പറന്നിട്ടുണ്ട്. എൻ്റെ അക്രമികൾ വരുമ്പോൾ ഞാൻ പറന്ന് രക്ഷപ്പെടുന്നതായിട്ടും അതല്ലാത്ത സന്ദർഭങ്ങളിലും ഞാൻ അങ്ങനെ കണ്ടു. അപ്പോൾ എന്താണോ ഒരു മനുഷ്യന്റെ മനസ്സിൽ നിരന്തരമായി കൊണ്ട് അവൻ കൊണ്ടു നടക്കുന്നത് അതായിരിക്കും അവൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുക. അതനുസരിച്ച് കൊണ്ടായിരിക്കും അവൻ്റെ പ്രവർത്തനങ്ങൾ വരിക, അതനുസരിച്ച് കൊണ്ടാവും അവൻ്റെ പ്രയത്നങ്ങൾ വരിക, എല്ലാം എല്ലാം അങ്ങനെയാവും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്താണ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് കൊണ്ട് അസ്തഗീസ്, നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ എന്നുള്ളതും വരാനിരിക്കുന്നതും വർത്തമാനകാലത്തുള്ളതും അല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും എനിക്ക് നീ നന്നാക്കി തരണേ. വലാ തകിൽനി, വലാ തകിൽനി, എന്നെ നീ ആക്കരുത്, എന്നെ നീ ഏൽപ്പിക്കരുത്. ഇലാ നഫ്സി, എൻ്റെ നഫ്സിലേക്ക് നീ ഏൽപ്പിക്കരുത്. തെറുഫത്തായി, എൻ്റെ കാര്യങ്ങൾ ഒരു കണ്ണ് ചിമ്പി എണീക്കുന്നതിന്, കണ്ണ് ചിമ്പി നമ്മൾ എണീക്കുന്നതിൻ്റെ ആ ഒരു സന്ദർഭം വരെ എൻ്റെ കണ്ണ് അനക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെ എൻ്റെ കാര്യം അള്ളാഹ് എന്നെ നീ ഏൽപ്പിക്കരുത്. അപ്പോൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിയന്ത്രിക്കുന്നു. എല്ലാവരും പറയും, ഇത് നിങ്ങൾ നീട്ടി വലിച്ച് പറയാതെ അങ്ങനെ പോയാ പോരെ, പറഞ്ഞാൽ പോയാ പോരെ. അല്ല സുഹൃത്തുക്കളെ, ഇതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്ന. ചില ആൾക്കാർ, കുറേ ആൾക്കാർ കേൾക്കും, കുറേ ആൾക്കാർ കേൾക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത്. പഠിച്ചോനെ, എൻ്റെ കാര്യം എന്നെ ഒരു സെക്കൻഡ് പോലും ഏൽപ്പിക്കരുതേ എന്ന് അള്ളാഹുവിനോട് പറയാണ്. അപ്പോൾ അത് എത്രമാത്രം മഹത്തമായ പ്രാർത്ഥനയാണ്. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അതല്ലേ? അതുപോലെ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി സലാസ മറാത്തിൻ, 3 പ്രാവശ്യം ഇത് പറയുകയാണെങ്കിൽ അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു. അവൻ്റെ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. സുഹൃത്തുക്കളെ, അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റുന്ന ദിവസങ്ങളാണ് അയ്യാമുത്തശ്രീക്കിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ അറഫ ദിനം മുതൽ അയ്യാമുത്തശ്രീക്ക് വരെ, അസർ വരെയുള്ള ആ ഒരു ടൈം, തക്ബീറുള്ള സമയം, തക്ബീറിൻ്റെ ടൈമാണ് അതൊക്കെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എത്രത്തോളം ചൊല്ലിക്കോ അത്രത്തോളം ചൊല്ലിക്കോ, അതൊക്കെ ഏറ്റവും വലിയ പ്രതിഫലം കിട്ടുന്നതാ, മഹത്വം കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തുമ്പോൾ അത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അല്ലദീ, എങ്ങനത്തെ അള്ളയാ, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അള്ളല്ലാതെ വേറെ ഇലാഹില്ല. വഅതൂബു ഇലൈഹി, അവനിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഞാൻ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തിട്ടുണ്ട് അള്ളാഹ്, അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ റഹ്മാനെ, അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തആല പുറത്തു തരാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത് ചോദിച്ചാൽ നമ്മുടെ പരാതികളും പ്രശ്നങ്ങളും ഒക്കെ പറയേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അതൊക്കെ നമ്മൾക്ക് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്നതാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ജിബ്രീല ആതാനി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്നു. ഫഖാല, നബി തങ്ങൾ പറയാണ്, ഇന്ന ഇഫിരീത്തൻ മിനൽ ജിന്നി യകീദുക, ഇഫിരീത്ത് ജിന്ന് ഷെയ്ത്താനിൽ നിന്ന് ഒരു പ്രസിദ്ധിയാർജിച്ച എല്ലാറ്റിനും കഴിവുള്ള ഒരു ജിന്നാണ് ഇഫിരീത്ത് ജിന്ന്. അതിന് ചില തന്ത്രങ്ങൾ നിന്റെ മേലിൽ മെനയുന്നതാണ്. അതുകൊണ്ട് ആ ഷെയ്ത്താന്റെ ഷെറിൽ നിന്ന് നീ രക്ഷപ്പെടണോ. ഫഇദാ വൈത ഇലാ ഫിറാശിഹി, നിന്റെ കിടക്കമുറിയിലെ നിന്റെ കിടപ്പറയിലേക്ക് നീ ചെന്നു കഴിഞ്ഞാൽ ഫഖുൽ, നീ പറഞ്ഞോ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇത് അവസാനം വരെ ആയത്തുൽ കുർസി നീ പറഞ്ഞാൽ ഇബ്ലീസ് അകന്നു നിൽക്കുന്ന.
അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് ഇസ്മുൽ അഅ്ളമാണ്. ഇസ്മുൽ അഅ്ളം കൊണ്ട് മഹാന്മാരായ ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേടിയിട്ടുണ്ട്. നമ്മൾക്ക് എന്ത് ഉദ്ദേശം വേണോ അതൊക്കെ നിറവേറ്റാൻ കഴിയും. പക്ഷേ യഖീൻ, അള്ളാഹുമായി കൊണ്ടൊരു ബന്ധം നമ്മളുണ്ടാകും. കൂട്ടരെ, എപ്പോഴും നമ്മൾ തസ്ബീഹ്, തഹ്ലീൽ, അഹബ്ബുൽ കലാമി ഇലല്ലാഹി തആല അർബഅ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായ നാല് വചനങ്ങളുണ്ട്. ഒന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വചനങ്ങളാണ്. അപ്പോൾ മറ്റൊരു ഹദീസിൽ കാണാം, യാ ഹയ്യ യാ ഖയ്യൂം റഹ്മതിക അസ്തഗീസ് അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വഅസ്ലിഹ് ലീ ശൈനി കുല്ല ലാ ഇലാഹ ഇല്ലാ അൻത. ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്നവൻ. ആ ഒരു സിഫത്ത് വിശേഷണം അള്ളാഹ്ക്കല്ലാതെ വേറെ ഒരു മഖ്ലൂക്കിനുമില്ല. യാ ഹയ്യ യാ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്നവൻ, എന്നെന്നും നിലനിൽക്കുന്നവൻ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ സഹായം ചോദിക്കാം. അള്ളാഹുമ്മ അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് അർജു ഞാൻ ആഗ്രഹിക്കുന്നു, ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അതും പറയുന്ന അങ്ങനെ തന്നെ ഒരു കണ്ണ് ചിമ്പി നീക്കുന്നതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും എൻ്റെ കാര്യം എന്നിൽ നീ ഏൽപ്പിക്കല റബ്ബേ. വാസുലഹലി ഇഷഇനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നാക്കി തന്നെ റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ ഒരു ഇലാഹില്ല. ഫضلു മാ ഖുൽതു അന വന്നബിയൂന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ പ്രവാചകന്മാരും പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കുക, അധികരിപ്പിക്കുക. ഇതിങ്ങനെ കേട്ട് നമ്മൾ ഒരു കാതിൽ കൂടെ കേട്ട് ഒരു കാതിൽ കൂടെ പോയതുകൊണ്ട് കാര്യമായില്ല. നമ്മൾ ചിന്തിക്കണം, ചിന്തിച്ച് മനസ്സിലാക്കി അതിലൂടെ നമ്മൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയണം, ഇല്ലേ? ഈ അറഫാ ദിവസം ഇന്നൊക്കെ ഉണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ പെരുന്നാളൊക്കെ, ഏറ്റവും വലിയ പെരുന്നാളിൻ്റെ ദിവസങ്ങളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. അന്ന് ചെയ്യുന്ന അമലുകൾക്ക് അല്ലാഹു തആല ഇഷ്ടാനുസരണം പ്രതിഫലമുണ്ട്. ധർമ്മമാകട്ടെ, തസ്ബീഹ് തഹ്ലീലാകട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള അമാലുകളാകട്ടെ, ഇന്ന് മുതൽ നമ്മൾ ഈ ടൈം മുതൽ, എൻ്റെ ഈ ശബ്ദം വീക്ഷിച്ച ആ സമയം മുതൽ നമ്മൾ തഹജ്ജുദ് പതിവാക്കുക എന്ന് നിങ്ങൾ ദൃഢനിശ്ചയം ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ച് ദിവസം അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ പിന്നെ നമ്മൾക്കത് ഒഴിവാക്കാൻ ഒരിക്കലും തോന്നൂല. അത്രമാത്രം നമുക്ക് ശ്രേഷ്ഠതയും മഹത്വമുള്ളതാണ്. സുഹൃത്തുക്കളെ, രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞു കിടന്നാൽ നമ്മൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തആല ഉത്തരം നൽകും. അതുകൊണ്ട് ഈ വചനങ്ങളൊക്കെ കൂട്ടി നമ്മൾക്ക് ദുആ ചെയ്യാം. മഹാനായ സബൂക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കയറി വന്നു.
ഒരു മനുഷ്യൻ കയറി വന്ന് അദ്ദേഹം നിസ്കരിച്ചിട്ട് അദ്ദേഹം അള്ളാഹുവിന്റെ ദർബാറിലെ കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യ യാ ഖയ്യൂം. ഇത് കേട്ടപ്പോ, ഞാൻ മുമ്പ് പറഞ്ഞു തന്നതാണ്, ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തോട് പറഞ്ഞു, സഹാബ, ആ വ്യക്തി ഇസ്മുൽ ആലം കൊണ്ടാണോ ദുആ ചെയ്തത്? ആ വ്യക്തി ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാതൊരു മറയില്ല, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യ യാ ഖയ്യൂം. ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ സമൂഹമായി ഉപയോഗിക്കാറുണ്ട്, ഒറ്റക്കും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ദിക്റുകൾ നമ്മൾ പതിവാക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്നുള്ള അല്ലാഹുമ്മ ഇന്നാ നസ്അലുക എന്നാക്കണം ഒന്നായിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ദുന്യാവിലും ആഖിറത്തിലും നമ്മൾക്ക് ഗുണമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ഇൽമ ഇബാദത്തൊക്കെ കുറഞ്ഞവരാണ്. നിന്റെ മഹത്തായ ആ മഹളായ ഫളല് കൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ വിട്ടുകൊടുത്ത് മാഫാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചോദിക്കാൻ അർഹരല്ലെങ്കിലും നിന്റെ സൃഷ്ടികളാണ്, നിന്റെ ഇബാദുകളാണ്, അടിമകളാണ്, ബലഹീനരായ അടിമകളാണ്. ഞങ്ങൾക്കെല്ലാം നീ വിട്ടുകൊടുത്ത് മാഫാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അവർക്കും ഞങ്ങൾക്കൊക്കെ നീ ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളെ അമാലുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. റഹ്മാനെ, ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെയും അവരുടെയും എല്ലാ രോഗത്തെ നീ ശിഫയാക്കി തരണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ, നിഅമത്തിലാക്കണേ റഹ്മാനെ, നിഖ്മത്തിലാക്കണേ, നിഖ്മത്തിലാക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ അഹ്ലിലും മാലിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.